കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ ചില സ്ഥലങ്ങളിലൊക്കെ കള്ളവോട്ട് നടന്നതായുള്ള പരാതികൾ ഉയർന്നിരുന്നു. അത്തരത്തിൽ കള്ളവോട്ട് ചെയ്യാനായി പർദ്ദ ധരിച്ചെത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകൻ അറസ്റ്റിലായി എന്ന അവകാശവാദത്തോടെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കോഴിക്കോട് ജില്ലയിലാണ് സംഭവമെന്നാണ് അവകാശപ്പെടുന്നത്. പർദ്ദ ധരിച്ച ഒരു യുവാവിനെ ഏതാനും പേർ ചേർന്ന് തടഞ്ഞു വെച്ചിരിക്കുന്നതും പ്രചരിക്കുന്ന ചിത്രത്തിൽ വ്യക്തമായി കാണാം. എന്താണ് പ്രചരിക്കുന്ന ഈ ചിത്രത്തിന്റെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. പർദ്ദ ധരിച്ചെത്തി മരിച്ച സ്ത്രീയുടെ വോട്ട് ചെയ്യാനെത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകനെ കൈയോടെ പിടികൂടി. കോഴിക്കോട് കൊടുവള്ളി ബൂത്തിൽ വെച്ചാണ് പിടിയിലായത്. അസ്മ മൻസിൽ റഫീഖാണ് പിടിയിലായത്. യൂത്ത് ലീഗിന്റെ സജീവ പ്രവർത്തകനാണ് റഫീഖ് എന്ന് തുടങ്ങുന്നതാണ് പോസ്റ്റ്. എന്താണ് ഈ ചിത്രവും ചിത്രത്തിനൊപ്പം പറയുന്ന കാര്യങ്ങളുടെയും യാഥാർത്ഥ്യമെന്ന് പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനേഴിന് കൊടുത്ത ഒരു വാർത്ത ലഭ്യമായി. വാർത്തയിൽ പറയുന്നതനുസരിച്ച് കൊച്ചി ലുലു മോളിൽ നിന്ന് അറസ്റ്റിലായ അഭിമന്യു എന്ന യുവാവാണ് ചിത്രത്തിലുള്ളതെന്ന് മനസ്സിലാക്കാം. ലുലു മോളിലെ സ്ത്രീകളുടെ വാഷ്റൂമിൽ ഒളിക്യാമറ വയ്ക്കാൻ ശ്രമിച്ചതായി ആരോപിച്ചാണ് അഭിമന്യുവിനെ അറസ്റ്റ് ചെയ്തത്. കളമശ്ശേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. സംശയം തോന്നിപ്പിക്കുന്ന തരത്തിൽ ഇയാൾ ശുചിമുറിക്ക് സമീപം നിൽക്കുന്നത് കണ്ട മോളിലെ സെക്യൂരിറ്റി ജീവനക്കാർ ചോദ്യം ചെയ്യുകയും തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. അഭിമന്യുവിന്റെ മുഖം വ്യക്തമാക്കുന്ന ചിത്രം ഉൾപ്പെടുന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാറിന് മറ്റൊരു വാർത്താ മാധ്യമവും നൽകിയിട്ടുണ്ട്. ഇനി അറിയേണ്ടത് കോഴിക്കോട് കൊടുവള്ളിയിൽ പർദ്ദ ധരിച്ചെത്തിയ ആരെങ്കിലും കള്ളവോട്ടിന് ശ്രമിച്ചിരുന്നോ എന്നാണ്. വടകരയിൽ ചില സ്ഥലങ്ങളിൽ ആള് മാറി വോട്ട് ചെയ്യാൻ ശ്രമം നടത്തിയവർ പിടിയിലായിരുന്നു. എന്നാൽ കൊടുവള്ളിയിൽ നിന്ന് ഇത്തരം വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ ഇങ്ങനെ വിലയിരുത്താം. കൊടുവള്ളിയിൽ കള്ളവോട്ട് ചെയ്യാനായി പർദ്ദ ധരിച്ചെത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകൻ റഫീഖിന്റേതെന്ന തരത്തിൽ പ്രചരിക്കുന്ന ചിത്രം യഥാർത്ഥത്തിൽ കൊച്ചി ലുലു മോളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അറസ്റ്റിലായ കണ്ണൂർ സ്വദേശി അഭിമന്യുവിന്റേതാണ്. മോളിൽ സ്ത്രീകളുടെ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ചതിനാണ് അഭിമന്യുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്.